ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു പുതിയ ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത് സെറ്റ് മുണ്ടിൽ. അപ്പോൾ അതിന്റെ ഒരു ഡിസൈൻ കാണിക്കാം. ആദ്യം തന്നെ നമുക്ക് അക്ഷരമാല സെറ്റ് മുണ്ട് നോക്കാം. വിത്ത് ബ്ലൗസാണ്. ഇതാണ് ഇതിന്റെ കര, മോൾ മുണ്ടിലുള്ള കര വരുന്നത് ഇതാണ്. ബോർഡറിലും അതേ അക്ഷരമാല തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ താഴെ കൊടുക്കുന്ന മുണ്ട്. ഇതാണ് 2.80 മീറ്ററാണ് വരുന്നത്. എക്സ്ട്രാ ലെങ്ത്ത് വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ബ്ലൗസിലും സെയിം അക്ഷരമാല തന്നെയാണ്. ഈ പാറ്റേണിന്റെ ബ്ലൗസ് ഇതാണ്. അപ്പം അങ്ങനെ ഇത് ഓരോ സെറ്റ് മുണ്ടിനും ഓരോ ബ്ലൗസ് അവൈലബിൾ ആണ്. വിത്ത് ബ്ലൗസാണ്. എല്ലാം എക്സ്ട്രാ ലെങ്ത്തും 2.80 ആണ്. ഇത് വെറൈറ്റി സെറ്റ് മുണ്ടും കൂടിയാണ്. ഞാനിപ്പോൾ കാണിച്ച സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.